എല്ലാവർക്കും I C ഫോസിൻ്റെ ലിനക്സ് series part nine വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എൻവയോൺമെന്റൽ വേരിയബിൾസിനെ കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് റെഗുലർ എക്സ്പ്രഷൻസിനെ കുറിച്ച് നോക്കാം. റെഗുലർ എക്സ്പ്രഷൻസ് ലിനക്സിൽ ടെക്സ്റ്റ് സെർച്ച് ചെയ്യാൻ വേണ്ടി വളരെ പവർഫുൾ ആയ ഒരു ടൂളാണ്. ഈ വീഡിയോയിൽ നമ്മൾ ബേസിക് സിൻടാക്സ്, അതെങ്ങനെ യൂസ് ചെയ്യാം എന്നിവയെക്കുറിച്ച് നോക്കാം. So let's get started. Regular expressions എന്ന് പറയുന്നത് ഒരു പാറ്റേൺ ആണ്. അത് ടെക്സ്റ്റിനെ സെർച്ച് ചെയ്യാൻ, മാച്ച് ചെയ്യാൻ, മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. അതായത് നിങ്ങൾക്ക് ഫയൽസ്, ലോഗ്സ് അല്ലെങ്കിൽ Terminal കമാൻഡ്സിൽ ടെക്സ്റ്റിനെ ഫിൽറ്റർ ചെയ്യാൻ റെഗുലർ expression കമാൻഡ് വളരെ യൂസ്ഫുൾ ആണ്. ലിനക്സിൽ regular expression mainly grep, S E D അല്ലെങ്കിൽ A W K കമാൻഡ്സും യൂസ് ചെയ്ത് ടെക്സ്റ്റ് സെർച്ച് ചെയ്യാനും മോഡിഫൈ ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യാം. ആദ്യം grep കമാൻഡ് നോക്കാം. ഡോട്ട് ഡോട്ട് എന്ന് പറയുന്നത് ഒരു സിംഗിൾ ക്യാരക്ടർ മാച്ച് ചെയ്യും. ഏത് ക്യാരക്ടറും ഡോട്ട് ഉപയോഗിച്ച് മാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ എ തുടങ്ങി ഇ വരെയുള്ള ക്യാരക്ടറിന്റെ കോമ്പിനേഷൻ സെർച്ച് ചെയ്യും. ഉദാഹരണത്തിന് ഞാനിവിടെ sample dot T X T എന്ന ഫയലിൽ axe, age, ace, A B C words type ചെയ്തു. ഈ ഫയലിനെ grep കമാൻഡ് ഉപയോഗിച്ച് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് ആക്സ്, ഏജ്, ഏസ് ആണ് ഔട്ട്പുട്ടായി കിട്ടുന്നത്. ഇതിൽ ആക്സും ഏജും എയിൽ തുടങ്ങി ഇയിൽ അവസാനിക്കുന്നു. സോ അത് മാച്ചായി. പക്ഷേ എ ബി സി ഈ പാറ്റേൺ മാച്ച് ആകാത്തത് കൊണ്ട് ഔട്ട്പുട്ടിൽ വന്നില്ല. ക്യാരറ്റ് ഇത് ലൈൻ തുടങ്ങുമ്പോൾ മാച്ച് ചെയ്യും. ഇത് ഹലോ എന്ന വേർഡ് തുടങ്ങുന്ന ലൈൻ മാച്ച് ചെയ്യും. ഇതിൽ ഹലോ എന്ന വേർഡ് ബിഗിനിങ്ങിൽ മാച്ച് ചെയ്യുന്ന ലൈൻസ് ഹലോ വേൾഡും ഹലോ എവ്രി വണ്ണുമാണ്. ശ്രദ്ധിക്കണം, നമ്മൾ ബിഗിനിങ്ങിൽ ഹലോ ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ഡോളർ ഇത് ലൈൻ അവസാനിക്കുമ്പോൾ മാച്ച് ചെയ്യും. ഇത് വേൾഡ് എന്ന വേർഡ് ലൈനിന്റെ അവസാനമായിരിക്കുമ്പോൾ മാച്ച് ചെയ്യും. ആസ്റ്ററിസ്ക് ഇതിൽ ആസ്റ്ററിസ്ക് സിമ്പലിന് മുന്നിലുള്ള ക്യാരക്ടർ സീറോ ഓർ കൂടുതൽ പ്രാവശ്യം വരുന്ന പാറ്റേൺ മാച്ച് ചെയ്യും. ഇവിടെ banana, apple, grape, kiwi, pear എന്ന വേർഡ്സ് ഉണ്ട്. ഔട്ട്പുട്ടിൽ എല്ലാ വേർഡ്സും എ എന്ന ക്യാരക്ടർ ഇല്ലെങ്കിലും മാച്ച് ആകുന്നതാണ്. കാരണം സീറോ ടൈം വന്നാലും ഈ കമാൻഡ് മാച്ച് ആക്കുന്നതാണ്. സ്ക്വയർ ബ്രാക്കറ്റ്സ് ഇത് ക്യാരക്ടർ സെറ്റിന് വേണ്ടിയാണ്. ബ്രാക്കറ്റ്സിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും മാച്ച് ചെയ്യും. ഇത് ഫയലിൽ vowels A I O U match ചെയ്യും. എക്സാമ്പിളിൽ സ്കൈ, റിതം എന്ന വാക്കുകൾ വവൽസ് മാച്ച് ആകുന്നില്ലാത്തത് കാരണം അത് ഔട്ട്പുട്ടിൽ ഡിസ്പ്ലേ ആയില്ല. ഡാഷ് ക്യാരക്ടർ റേഞ്ചിന് വേണ്ടി ഡാഷ് യൂസ് ചെയ്യാം.
ഇത് സ്മോൾ ലെറ്റേഴ്സിലുള്ള എല്ലാ ആൽഫബറ്റ്സും മാച്ച് ചെയ്യും. ഇതിൽ ആപ്പിൾ ആൻഡ് ഗ്രേപ്പ് ഒഴികെ ബാക്കി എല്ലാ വേർഡ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉള്ള വേർഡ്സ് ആണ്. സോ ഔട്ട്പുട്ടിൽ ആപ്പിൾ ആൻഡ് ഗ്രേപ്പ് കാണാം. എസ്കേപ്പ്. സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് മാച്ച് ചെയ്യാൻ വേണ്ടി ബാക്ക് സ്ലാഷ് യൂസ് ചെയ്യാം. ഇത് ഹൺഡ്രഡ് ഡോളർ എന്ന ടെക്സ്റ്റിനെ മാച്ച് ചെയ്യും. ഈ ഉദാഹരണത്തിൽ ഹൺഡ്രഡ് ഡോളർ എന്ന ടെക്സ്റ്റ് ഉള്ളത് ടു ലൈൻസിലാണ്. സോ ഔട്ട്പുട്ടിൽ അത് വന്നു. ഇനി നമുക്ക് എസ് ഇ ഡി കമാൻഡ് ഉപയോഗിച്ചുള്ള എക്സ്പ്രഷൻസ് നോക്കാം. എസ് ഇ ഡി എന്ന കമാൻഡ് സ്ട്രീം എഡിറ്റർ എന്നാണ്. ഇത് ടെക്സ്റ്റ് ഫയൽസ് മോഡിഫൈ ചെയ്യാൻ റെഗുലർ എക്സ്പ്രഷൻ യൂസ് ചെയ്യുന്നു. ആദ്യമായി ഒരു ടെക്സ്റ്റിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് നോക്കാം. Substitute text. ഇത് ഫയൽ നെയിമിൽ ഓൾഡ് ടെക്സ്റ്റിനെ ന്യൂ ടെക്സ്റ്റായി റീപ്ലേസ് ചെയ്യും. ഇതിൽ ഓൾഡ് ടെക്സ്റ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട ടെക്സ്റ്റ് കൊടുക്കുക. ഞാനിവിടെ ഓൾഡ് ടെക്സ്റ്റ് എന്ന് കൊടുക്കുന്നു. ന്യൂ ടെക്സ്റ്റിൽ റീപ്ലേസ് ചെയ്യേണ്ട ടെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ടായി ന്യൂ ടെക്സ്റ്റ് എന്ന വേർഡ് റീപ്ലേസ് ആയി കിട്ടിയിട്ടുണ്ട്. Deleting lines matching pattern. ഇതിൽ പാറ്റേൺ മാച്ച് ചെയ്യുന്ന എല്ലാ ലൈൻസും ഡിലീറ്റ് ചെയ്യും. ഞാനിവിടെ ടു എന്ന ടെക്സ്റ്റ് സെർച്ച് ചെയ്യുന്നു. ആ ടെക്സ്റ്റ് മാച്ച് ആകുന്ന ലൈനിനെ ഡിലീറ്റ് ചെയ്യുന്നു. എ ഡബ്ല്യു കെ എന്ന കമാൻഡ് ടെക്സ്റ്റ് പ്രോസസ്സിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നു. ഈ കമാൻഡ് റെഗുലർ എക്സ്പ്രഷനിൽ വളരെ യൂസ്ഫുൾ ആണ്. Search with regular expression. ഇത് ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ പാറ്റേൺ മാച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നു. സോ ഞാനിവിടെ പാറ്റേൺ എന്ന ടെക്സ്റ്റുള്ള ലൈൻസ് സെർച്ച് ചെയ്യുന്നു. സോ ഔട്ട്പുട്ടിൽ പാറ്റേൺ എന്ന വേർഡുള്ള ടു ലൈൻസ് കിട്ടി. നമ്മളിന്ന് റെഗുലർ എക്സ്പ്രഷൻസും അതിൻ്റെ മൂന്ന് കമാൻഡ്സും പഠിച്ചു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എസ് എസ് എച്ചിനെ കുറിച്ച് പഠിക്കാം. Thank you.